ഒന്നാമത്തെ കാര്യം, ഇന്ന് M B Rajesh Palakkad വെച്ചിട്ടാണ് വെല്ലുവിളി നടത്തുന്നത്. എക്സൈസ് മന്ത്രി അവിടെ പാർട്ടി സമ്മേളനത്തിലാണ്. അപ്പോൾ പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മന്ത്രി സഭയിലില്ല. അപ്പോൾ സഭയിൽ മറുപടി നൽകും എന്ന് പറയുന്നതിൽ സഭയിൽ മറുപടി ചെയ്യാൻ മന്ത്രിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി അഴിമതി ആരോപണമായി ഇത് അടിയന്തര പ്രമേയമായി ഉന്നയിക്കുകയാണെങ്കിൽ ആ നോട്ടീസിന് അനുമതി കിട്ടില്ല. അഴിമതി വിഷയം ഉന്നയിച്ചാൽ നോട്ടീസിന് അനുമതി കിട്ടില്ല, അതറിയാം. അത് പ്രതിപക്ഷം നാളെ ബുദ്ധിപൂർവ്വം ഉന്നയിക്കാനിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷത്തു നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും മന്ത്രി ഇന്ന് പറഞ്ഞത് പ്രതിപക്ഷത്തിന് ധൈര്യമില്ല, ഭീരുക്കളാണ്, എണ്ണി എണ്ണി മറുപടി നൽകാമെന്നുള്ളതാണ്. പുറത്ത് എണ്ണി എണ്ണി പറയാമല്ലോ, പുറത്ത് എണ്ണി എണ്ണി പറയുന്നില്ല എന്നുള്ളതാണ്. പറയുന്ന കാര്യങ്ങളെല്ലാം പൊളിയുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന കാര്യം. ഈ പറഞ്ഞതുപോലെ കേന്ദ്രാനുമതിയുള്ള സ്ഥാപനം എന്ന് പറയുമ്പോൾ കേന്ദ്രാനുമതി എന്തിനാണ് എന്നിപ്പോൾ Unni Balakrishnan ചൂണ്ടിക്കാണിച്ചല്ലോ. അതായത് പെട്രോളിയം പ്രൊഡക്റ്റ് കമ്പനിക്കുള്ള എഥനോൾ ഉൽപ്പാദിപ്പിക്കാനുള്ള അനുമതിയാണുള്ളത്. ആ അനുമതി എന്ന് പറയുന്നത്, ആ അനുമതി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാട്ടർ അതോറിറ്റിയെ പോലും സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ വാട്ടർ അതോറിറ്റിയെയും കബളിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ വാട്ടർ അതോറിറ്റി ഇപ്പോൾ പറയുന്നത് വെള്ളം കൊടുക്കില്ല എന്നാണ്. വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കും, ഗ്രൗണ്ട് വാട്ടർ എടുക്കേണ്ടി വരില്ല എന്നാണല്ലോ ഇപ്പോൾ സർക്കാർ ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. അപ്പോൾ വാട്ടർ അതോറിറ്റി കൊടുക്കില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് അവരെ കബളിപ്പിച്ചു എന്നുള്ളതുകൊണ്ടാണ് ഇന്നിപ്പോൾ എഞ്ചിനീയറുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇനി ഇത് ഏത് സമയത്താണ് ഈ അനുമതിയുമായി ബന്ധപ്പെട്ട് വന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വരുന്ന സമയത്ത് ഇവിടെ നയം വ്യത്യസ്തമായിരുന്നു. ഇവിടെ ബ്രൂവറി തുടങ്ങാൻ പറ്റില്ലായിരുന്നു, ഡിസ്റ്റിലറികളും തുടങ്ങാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും അവർക്ക് അനുകൂലമായൊരു നയമാറ്റത്തിലേക്ക് വരുന്നു. ആ നയമാറ്റത്തിനിടയ്ക്ക് അവർ ഭൂമി വാങ്ങുന്നു. ഇതിൻ്റെ ഒരു ഓർഡറുണ്ട്. ആ ഓർഡർ പരിശോധിക്കുമ്പോൾ സംശയകരമായ ചില കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. Is of doing ബിസിനസിന്റെ ഭാഗമായിട്ടാണ് ഈ സ്ഥാപനം വരുന്നതെന്നാണ് M B Rajesh വാദിച്ചിരുന്നത്. ക്യാബിനറ്റ് ബ്രീഫിംഗ് നോട്ടിലാണ് ഈ കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നത്. Elappully യിലെ ജലദൗർലഭ്യം ഒരു പ്രധാന വിഷയം. നമ്മളിത് മുൻപ് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യുമ്പോൾ അവിടുത്തെ ജലദൗർലഭ്യത്തെക്കുറിച്ച് തന്നെയാണ് വിശദമായി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് വാട്ടർ എടുക്കാതെ അവിടെ ഒരു പദ്ധതി നടപ്പാവാൻ കഴിയില്ല എന്ന് പറയുന്നു. അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് രാവിലെ സുജിയോട് പറഞ്ഞ കാര്യം, അവിടെ എങ്ങനെയാണ് വെള്ളത്തിന്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നു. അമ്പത് ശതമാനത്തോളം പോലും അവിടുത്തെ ആ പൈപ്പ് ലൈൻ, വെള്ളം കൊണ്ടുവരുന്നുള്ള പൈപ്പ് ലൈൻ്റെ പദ്ധതി പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. പിന്നീട് വൈകുന്നേരത്തെ എൻ്റെ ചർച്ചയിൽ പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, അവിടെ കൃഷിഭൂമിയിൽ കൃഷി നശിച്ചിട്ട്, നെൽകൃഷി നശിച്ചിട്ട് കൂട്ടത്തോടെ കത്തിച്ച് കളയേണ്ട അവസ്ഥ അവർക്കുണ്ടായിട്ടുണ്ട് വെള്ളം ലഭിക്കാത്ത മൂലം. അപ്പോൾ അതാണ് അവിടുത്തെ കടുത്ത കടുത്ത ജലക്ഷാമം നേരിടുന്ന ഒരു പ്രദേശമാണ്. അവിടേക്ക് ഈ ബ്രൂവറി വരുമ്പോൾ അവിടേക്ക് ഇഷ്ടം പോലെ വെള്ളം വാട്ടർ അതോറിറ്റി നൽകുമെന്ന് പറയുമ്പോൾ ഇന്ന് ഇന്നുകൂടി party secretary M V Govindan പറയുന്നു അത് എന്തായാലും നടപ്പാക്കും, ഒരു തടസ്സവുമില്ല, വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കുമല്ലോ എന്ന് പറയുന്നു. അപ്പോൾ വാട്ടർ അതോറിറ്റി അത് പറയുമ്പോൾ എവിടെ നിന്നാണ് ആ വെള്ളം കൊടുക്കുന്നത്? മലമ്പുഴയിൽ അങ്ങനെ കൊടുക്കാൻ വെള്ളമുണ്ടോ? ഇല്ല എന്നൊരു വിഷയം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ വെള്ളമില്ല എന്നൊരു കാര്യം അവിടെ നിൽക്കുന്നു. ഇനി ഇതിന്റെ ശുപാർശയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിനാണ് എക്സൈസ് കമ്മീഷണറുടെ ശുപാർശയിൽ നികുതി എക്സൈസ് വകുപ്പിൽ ഈ ഈ ഈ ശുപാർശ വരുന്നത്. പതിനാലിന് എക്സൈസ് മന്ത്രിയുടെ മുന്നിലേക്ക് അത് വരുന്നു. അദ്ദേഹം അതിന്റെ വിശദാംശങ്ങൾ തേടുകയാണ്. ജൂൺ ഇരുപതിന് ജോയിന്റ് സെക്രട്ടറിയുടെ മുന്നിലേക്ക് എത്തുകയാണ്. ജൂലൈ മൂന്നിന് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിന് ഇത് കിട്ടുന്നു. അന്ന് തന്നെ അത് മന്ത്രിയുടെ മുന്നിലേക്ക് എത്തുകയാണ്. പിന്നീട് ഒരു ചെറിയ ഒരു ഗ്യാപ്പ് വരുന്നു, ഒരു നിശബ്ദതയുടെ കുറച്ച് ദിവസങ്ങൾ വരികയാണ്. പിന്നീട് വരുന്നത് ഒക്ടോബർ പതിനെട്ട് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനമാണ്. ഒക്ടോബർ പതിനെട്ട് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നു. ഇരുപത്തിനാലിന് മന്ത്രി ഫയൽ അംഗീകരിച്ച് മുഖ്യമന്ത്രിക്ക് നൽകുന്നു. പ്രചാരണ കാലത്ത്, അതായത് നവംബർ പതിനൊന്നിന് പതിനൊന്നിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരം ലഭിക്കുന്നു. പിന്നെ എല്ലാം വളരെ വേഗത്തിലായിരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മുഖ്യ സ്പോൺസറായത് ഒയാസിസ് ആണ് എന്നൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ Rahul Mamkootathil സഭയിലേക്ക് നടത്തിയ Rahul Mamkootathil നേതൃത്വത്തിൽ സഭയിലേക്ക് നടത്തിയ മാർച്ചുണ്ടല്ലോ യൂത്ത് കോൺഗ്രസിന്റെ, അതിലവർ പ്രധാനമായും ഉന്നയിക്കുന്നത് മുഖ്യ സ്പോൺസർ ഒയാസിസ് ആണോ എന്ന് സംശയിക്കുന്നു. അതിന്റെ തെളിവുകൾ അവർക്കില്ലായിരിക്കാം. പക്ഷേ ഈ നാൾ വഴികൾ നോക്കുമ്പോൾ ഏത് ഘട്ടത്തിലാണ് ഈ കാര്യങ്ങളിലേക്ക് എത്തിയതെന്നും വളരെ വേഗത്തിൽ ഇത് ഒപ്പിട്ട് ഫയൽ അംഗീകരിച്ച് നടപടിയാക്കിയതെന്ന് ആലോചിക്കുമ്പോൾ അതിൽ ഒരു സംശയിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന്മേലുള്ള കൃത്യമായ മറുപടി പറയേണ്ടതുണ്ട്. സഭയിൽ പറയുമോ? സഭയിൽ പറയാൻ നാളെയും മന്ത്രി വരാൻ സാധ്യതയില്ല സമ്മേളനകാലമാണെങ്കിൽ. അങ്ങനെ നാളെ പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ ആരാണ് ഇതിൽ മറുപടി നൽകുക? അഥവാ ഇതിനുള്ള കൃത്യമായ മറുപടി കിട്ടുമോ? ആ മറുപടി ഇല്ല. അതുകൊണ്ട് തന്നെ അതിൽ ഒളിച്ചുകളിയുണ്ട്. ആ ബ്രൂവറി വരാൻ സമ്മതിക്കില്ല എന്ന് അവിടുത്തെ ജനം ഒരുമിച്ച് പറയുന്നു. അവിടുത്തെ സി പി ഐയിൽ നിന്ന് വരെ എതിർ പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അവർ പ്രാദേശികമായി ചെന്താമരാക്ഷൻ എന്ന സി പി ഐ നേതാവ് പ്രതികരിച്ചു കഴിഞ്ഞു. ഒരു തരത്തിലും അംഗീകരിക്കില്ല. ജനങ്ങൾ അവിടെ ഒറ്റക്കെട്ടാണ്. അവിടെ ബി ജെ പി എന്നും കോൺഗ്രസ് എന്നും അല്ലെങ്കിൽ സി പി എമ്മിലെ സി പി എം നേതൃത്വം അംഗീകരിച്ചിട്ടില്ല. പക്ഷേ സി പി എമ്മിലെ തന്നെ ചില പ്രവർത്തകർ എതിരാണ് പദ്ധതിക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ ജനം എന്ന നിലയ്ക്ക് അവർ ഒരുമിച്ചാണ് ഈ വിഷയത്തിൽ നിൽക്കുന്നത്. അന്ന് ബി ജെ പിയും വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയുണ്ടായി. പക്ഷേ ഇന്നിപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന പ്രതികരണം അവരെ അവരെയും തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കൃത്യമായ ഒളിച്ചുകളി നടക്കുന്നുണ്ട്. വ്യക്തത വരുത്തേണ്ടതുണ്ട്. വരുത്താനുണ്ടെങ്കിൽ ആ വ്യക്തത വരുത്തണം. അഴിമതി ആരോപണം ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
Meet the editors.